കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് കൊല്ലം ജില്ലാ യുവജന കേന്ദ്രം അവളിടം യുവതി ക്ലബ് അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച സൗജന്യ ബ്യൂട്ടീഷ്യൻ പരിശീലനം സമാപിച്ചു.
ബ്യൂട്ടീഷ്യൻ കോഴ്സ് എന്ന രീതിയിൽ നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട യുവതികൾക്ക് വേണ്ടി, യുവതി ക്ലബ്ബ് അംഗങ്ങളായിട്ടുള്ള മെമ്പർമാരായിട്ടുള്ള യുവതികൾക്ക് വേണ്ടി ഈ തൊഴിൽ പരിശീലനം നമ്മൾ നൽകിയിട്ടുള്ളത്. അത് വിജയകരമായി പതിനഞ്ച് ദിവസത്തെ തൊഴിൽ പരിശീലനമായിരുന്നു. ആ പതിനഞ്ച് ദിവസവും വിജയകരമായി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കോഴ്സ് പൂർത്തീകരിച്ചിട്ടുള്ള ആ, ഉദ്യോഗാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് നമ്മൾ ഈ യോഗത്തിൽ നൽകുന്നത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ഇത്തരം തൊഴിൽ പരിശീലനങ്ങൾ യുവതികൾക്ക് വേണ്ടി നൽകുന്നത് കൂടുതൽ ആ, മെച്ചപ്പെട്ട രീതിയിൽ തൊഴിൽ സംരംഭകത്വത്തിലേക്ക് വരുന്നതിനും പുതിയ തൊഴിൽ സാധ്യതകളിലേക്ക് നമ്മുടെ ജില്ലയിലെയും കേരള സംസ്ഥാനത്തിലൊട്ടാകെ യുവതികളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ്.
സമാപന യോഗ ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു.
പരിശീലനം ലഭിച്ച് നമ്മുടെ മുമ്പിൽ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ, സുഹൃത്തുക്കളെ, ഇന്ന് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയാണ്. അപ്പം നിങ്ങളുടെ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ഷേർലി ഒരു ചോദ്യം ചോദിച്ചായിരുന്നു മുഖ്യമന്ത്രിയോട്. ആ ചോദ്യം ഞാൻ ആദ്യം കേൾക്കുകയല്ല. നിങ്ങളുടെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഷാ ഇന്റർനാഷണൽ കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് പോയിരുന്നു. അനിലുണ്ടായിരുന്നു അവിടെ. അനിലുമായിട്ട് സംസാരിക്കാൻ പറ്റിയില്ല, കാര്യം സമയമില്ലായിരുന്നു. അപ്പോൾ അവിടെ ഉയർന്നു വന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, വേണ്ടത്ര പരിശീലനം ഇല്ലാതെ തന്നെ ഈ പരിശീലനം ലഭിച്ചു എന്ന നിലയിൽ ഈ ജോലി ചെയ്യുന്ന ധാരാളം പേര് ഉണ്ട്. അവർ യഥാർത്ഥത്തിൽ ഇത് പരിശീലിച്ചിട്ടൊന്നുമില്ല. അതിന് ചില നിയമങ്ങൾ കൊണ്ടുവരികയും പരിശീലനം ലഭിച്ച ആളുകളെ തന്നെ ഇതിന് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലൈസൻസ് അവർക്ക് നൽകണം എന്നതാണ് അവർ പറഞ്ഞ ഒരു പ്രശ്നം. രണ്ട്, നിങ്ങൾക്ക് ക്ഷേമനിധി അസംഘടിത വിഭാഗത്തിലുണ്ട്, എന്നാൽ നിങ്ങൾക്ക് ഇ എസ് ഐയോ മറ്റാനുകൂല്യങ്ങളോ ഒന്നും തന്നെ ഇല്ലല്ലോ. അപ്പം അതൊക്കെ കൂടി ഒന്ന് ലഭ്യമാക്കി. നമ്മളെ പഠിച്ചിട്ട് ഏതെങ്കിലും ജോലിക്ക് വേണ്ടി ചെന്ന് മുട്ടുകയല്ലല്ലോ, ഞങ്ങൾ ജോലി ചെയ്ത് ജീവിച്ചോളാം, നിങ്ങൾ സർക്കാർ ശമ്പളമൊന്നും തരണ്ട, പക്ഷെ മറ്റ് സഹായങ്ങൾ നമുക്ക് കൂടി നൽകണം എന്ന നിലയിലല്ലേ നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പം ആ വിഷയവും ആ സമ്മേളനത്തിൽ ഉയർന്നു. മുഖ്യമന്ത്രി ഒരു മറുപടി പറഞ്ഞാണ്, നിങ്ങളെ ബാധിക്കുന്നതല്ലത്, ഇത് നിങ്ങളുടെ സംസ്ഥാന യുവജന വകുപ്പ് യുവജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് യുവജന ക്ഷേമ ബോർഡ്. ആ ബോർഡിൻ്റെ പ്രവർത്തനങ്ങൾ യുവജനങ്ങൾക്ക് എങ്ങനെയെല്ലാമാണ് ചെയ്യാൻ കഴിയുന്നതെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജില്ലകളിൽ യൂത്ത് കോർഡിനേറ്റർമാരായിട്ടുള്ള ആളുകൾ ആ ജോലി ചെയ്യും. അതിനൊരു ഓഫീസുണ്ട്. നേരത്തെ ജില്ലാ പഞ്ചായത്ത് ഓഫീസിലായിരുന്നു. ഈ സർട്ടിഫിക്കറ്റ് ഗവൺമെൻറ്റിൻ്റെ കൂടിയാണ്. യുവജനക്ഷേമ ബോർഡ് സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്നതാണ്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച ഒരു കോഴ്സാണ്.
ഓക്കെ, ശരി.
Youth programme officer V S Bindu അധ്യക്ഷയായിരുന്നു. ജില്ലാ യുവതി കോർഡിനേറ്റർ മീര എസ് മോഹൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ യൂത്ത് കോർഡിനേറ്റർ അഡ്വക്കേറ്റ് എസ് ഷബീർ, പരിശീലകൻ അനിൽ സി ഭാസ്കർ എന്നിവർ സംസാരിച്ചു. പുനലൂർ മുനിസിപ്പാലിറ്റി യുവതി ക്ലബ്ബ് സെക്രട്ടറി ഷഫ്ന നന്ദി രേഖപ്പെടുത്തി. Fox T V news bureau, Punalur.